നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. തിങ്കളാഴ്ച മുതൽ UAEയുടെ വിവിധ ഭാഗങ്ങളിലായി പെയ്തുവരുന്ന മഴ ബുധനാഴ്ചയും തുടരുമെന്നും UAE National Centre of Meteorology അറിയിച്ചിരിക്കുകയാണ്. അധികൃതർ ഇതിനോടകം തന്നെ പല വിധത്തിലുള്ള മുന്നറിയിപ്പുകളും പുറപ്പെടുവിച്ചു കഴിഞ്ഞു. മഴ ശക്തമാകാനുള്ള സാധ്യത കണക്കിലെടുത്ത് രാജ്യത്ത് മഞ്ഞ, ഓറഞ്ച് അലേർട്ടുകൾ പുറപ്പെടുവിക്കുകയും ചെയ്തിട്ടുണ്ട്. 3 ദിവസമായി തുടരുന്ന മഴയെ തുടർന്ന് ദുബായിൽ ഉൾപ്പെടെ റോഡുകളിൽ വെള്ളം കയറി ഗതാഗതം തടസ്സപ്പെടുകയുണ്ടായി. Abu Dhabi, Dubai, Sharjah, Ajman, Umm Al Quwain, Ras al Khaimah, Fujairah എന്നിവിടങ്ങളിലാണ് ശക്തമായ മഴ പെയ്യുമെന്ന മുന്നറിയിപ്പും ഉള്ളത്. ദിവസം മുഴുവൻ മിതമായ കാറ്റ് അടിച്ചു വീശാനും സാധ്യതയുമുണ്ട്. കാറ്റിന്റെ വേഗത മണിക്കൂറിൽ ചില സമയങ്ങളിൽ 55 കിലോമീറ്റർ വരെ കൂടാനും സാധ്യതയുണ്ടെന്നും അധികൃതർ അറിയിക്കുകയുണ്ടായി. അറേബ്യൻ ഗൾഫിൽ കടൽ ചില സമയങ്ങളിൽ വളരെ പ്രക്ഷുബ്ധമായിരിക്കുമെന്നും ഒമാൻ കടലിലും തിരമാലകൾ ഉയരാൻ ഇടയുണ്ടെന്നും കാലാവസ്ഥാ കേന്ദ്രം നിരീക്ഷിച്ചു. ശക്തമായ മഴയെ തുടർന്ന് പല ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലും പ്രവേശനം വിലക്കിയിരിക്കുകയാണ്. രാജ്യത്ത് മഞ്ഞ, ഓറഞ്ച് അലേർട്ടുകൾ പുറപ്പെടുവിച്ച സാഹചര്യത്തിൽ രാജ്യത്ത് വീണ്ടും മഴ ശക്തമായേക്കാനുള്ള സാധ്യത മുന്നിൽ കണ്ടാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അതേസമയം മഴ പെയ്താൽ ആവശ്യമായ മുൻകരുതൽ എടുക്കണമെന്നും വെള്ളപ്പൊക്കവും ജലത്തിന്റെ ശക്തമായ ഒഴുക്കും നിലനിൽക്കുന്ന പ്രദേശങ്ങളിൽ നിന്ന് ജനങ്ങൾ വിട്ടുനിൽക്കണമെന്നും പോലീസ് നിർദ്ദേശം നൽകിയിട്ടുമുണ്ട്. മഴക്കാലത്ത് എങ്ങനെ സുരക്ഷിതമായി വാഹനം ഓടിക്കാം എന്നതിനെക്കുറിച്ചുള്ള നിർദ്ദേശങ്ങളും പോലീസ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുമുണ്ട്. ഫോഗ് ലൈറ്റുകൾ ഉപയോഗിക്കുക, വേഗത കുറയ്ക്കുക, വാഹനങ്ങൾ തമ്മിൽ പാലിക്കേണ്ട ദൂരം കൃത്യമായി പാലിക്കുക, വാഹനം ഓടിക്കുമ്പോൾ ശ്രദ്ധ മാറിപ്പോകുന്ന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാതിരിക്കുക, കൃത്യമായ ലൈൻ പാലിച്ച് വാഹനം ഓടിക്കുക, ഏകാഗ്രത പുലർത്തുകയും പരമാവധി നിയന്ത്രണം ലഭിക്കുന്നതിനായി സ്റ്റിയറിംഗ് വീലിൽ രണ്ട് കൈകളും ഉപയോഗിക്കുക തുടങ്ങിയവയാണ് പോലീസ് നൽകിയിരിക്കുന്ന പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങൾ. അതോടൊപ്പം ഡ്രൈവർമാർ അല്പം നേരത്തെ യാത്രകൾ തുടങ്ങണമെന്നും റോഡുകൾ വ്യക്തമാണെന്ന് ഉറപ്പാക്കാൻ അവരുടെ പ്ലാൻ ചെയ്ത റൂട്ട് പരിശോധിക്കണമെന്നും പോലീസ് നിർദ്ദേശിക്കുകയും ചെയ്തു. ഇതിനിടെ ഇന്നലെ ശക്തമായ മഴ പെയ്തതിനെ തുടർന്ന് ജബൽ ജെയ്സിലേക്കുള്ള റോഡ് അടച്ചതായി റാസൽ ഖൈമ പോലീസ് അറിയിച്ചു. താഴ്വരയിൽ വെള്ളം കയറിയതായി ഇൻസ്റ്റാഗ്രാം പോസ്റ്റിൽ അതോറിറ്റി അറിയിച്ചിട്ടുണ്ട്. ഇതിനു പുറമെ ശക്തമായ കാറ്റും റോഡ് അടച്ചിടാൻ കാരണമായിട്ടുണ്ട്. രാജ്യത്തെ സ്ഥിരമായ കാലാവസ്ഥ ഏതാനും ദിവസങ്ങൾ കൂടി തുടരുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിരിക്കുകയാണ്. വിവിധ തീവ്രതയുള്ള മഴയും ഇടിയും മിന്നലും ഇന്നും തുടരും. രാജ്യത്തെ അന്തരീക്ഷ താപനിലയിൽ വലിയ കുറവുണ്ടാകുമെന്നും കേന്ദ്രം അറിയിച്ചു. ഇതിനിടെ രാജ്യത്തുടനീളം മഴ തുടരുന്ന സാഹചര്യത്തിൽ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഡെലിവറി സർവീസുകൾ അവതാളത്തിലായി. ഓർഡർ ചെയ്ത സാധനങ്ങൾ വിതരണം ചെയ്യുന്നതിനാൽ കാലതാമസമുണ്ടാകുമെന്ന് ഓൺലൈൻ ഭക്ഷണ വിതരണ കമ്പനികൾ UAE നിവാസികൾക്ക് നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകുന്നു.
അസ്ഥിരമായ കാലാവസ്ഥ ഗതാഗതക്കുരുക്കിന് കാരണമായതും പലയിടങ്ങളിലും വാഹനങ്ങൾക്ക് സഞ്ചരിക്കാൻ കഴിയാത്ത വിധം വെള്ളം കയറിയതുമാണ് പ്രതിസന്ധി സൃഷ്ടിച്ചിരിക്കുന്നത്. ഓർഡർ ചെയ്ത ഭക്ഷണം വൈകുന്നതായി കാണിച്ചു UAE നിവാസികൾ പലരും സോഷ്യൽ മീഡിയയിൽ തങ്ങളുടെ അനുഭവം പങ്കുവയ്ക്കുകയും ചെയ്തു. ഇതിനിടെ രാജ്യത്തുടനീളം കനത്ത മഴ പെയ്തതിനെ തുടർന്ന് ദുബായ് പോലീസിലേക്കുള്ള അടിയന്തര കോളുകളുടെ എണ്ണം വലിയ തോതിൽ വർദ്ധിച്ചു. പോലീസിന്റെ എമർജൻസി നമ്പറായ 999-ലേക്ക് കഴിഞ്ഞ 36 മണിക്കൂറിനുള്ളിൽ 13,108 കോളുകൾ ലഭിച്ചതായി അധികൃതർ അറിയിച്ചു. ഒരു മിനിറ്റിൽ ശരാശരി 6 കോളുകൾ എന്ന നിലയിലാണ് ലഭിച്ചത്. മിക്കതും കാലാവസ്ഥയുമായി ബന്ധപ്പെട്ടതോ അതേ തുടർന്നുള്ള അപകടങ്ങളുമായി ബന്ധപ്പെട്ടതോ ആയ വിളികളുമായിരുന്നു. ഇതുകൂടാതെ രാജ്യത്ത് മഴ ശക്തമായ തിങ്കളാഴ്ച രാവിലെ മുതൽ എത്ര അപകടങ്ങളാണ് റിപ്പോർട്ട് ചെയ്തതെന്ന് സേന ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. ഇതിനു പുറമെ ദുബായ് പോലീസിന്റെ കമാൻഡ് ആൻഡ് കൺട്രോൾ സെന്ററിന്റെ 901 നമ്പറിൽ 1959 നോൺ എമർജൻസി കോളുകളും ലഭിച്ചതായും ദുബായ് പോലീസിലെ Operations Department Deputy Director Brigadier Turki bin Faris അറിയിച്ചു. പ്രത്യേകിച്ച് മലനിരകളിലും വെള്ളപ്പൊക്കത്തിന് സാധ്യതയുള്ള താഴ്ന്ന പ്രദേശങ്ങളിലും ആളുകൾ കൂടുതലായി എത്തുന്ന മരുഭൂമി പ്രദേശങ്ങളിലും അടിയന്തര സാഹചര്യങ്ങൾ നേരിടാൻ നടപടി സ്വീകരിച്ചിട്ടുണ്ടെന്നും ദുബായ് പോലീസ് അറിയിച്ചു. ഇതിനിടെ തിങ്കളാഴ്ച മുതൽ രാജ്യത്ത് പെയ്യുന്ന മഴ ബുധനാഴ്ച കൂടി മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്ന് UAE National Centre of Meteorology അറിയിക്കുകയുണ്ടായി. ശനി ഞായർ ദിവസങ്ങളിൽ കാര്യമായ മഴയുണ്ടാവില്ല എന്നാണ് കേന്ദ്രത്തിന്റെ പ്രവചനം. പുതുവത്സരാഘോഷങ്ങളുടെ ഭാഗമായി വെടിക്കെട്ടുകൾ ഉൾപ്പെടെ വലിയ പരിപാടികൾ ആസൂത്രണം ചെയ്തിരിക്കുന്ന UAE സംബന്ധിച്ചിടത്തോളം ആശ്വാസകരമായ വാർത്ത കൂടിയാകുന്നു ഇത്. പുതുവത്സരാഘോഷങ്ങൾക്കായി ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പതിനായിരക്കണക്കിന് ആളുകൾ UAE-യിലേക്ക് എത്തുമെന്നാണ് അധികൃതരുടെ കണക്കൂട്ടൽ. അതേസമയം മഴയുടെ പശ്ചാത്തലത്തിൽ ഡിസംബർ 31-ന് അർദ്ധരാത്രിയിലെ താപനില ഏകദേശം 17 ഡിഗ്രി സെൽഷ്യസ് ആയിരിക്കുമെന്നും അധികൃതർ അറിയിക്കുകയുണ്ടായി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.